നശിച്ച് തുടങ്ങിയ ഞരമ്പുകളെ പൂർണ്ണമായിട്ടും ആരോഗ്യത്തോടെ തിരിച്ചു കൊണ്ടുവരാൻ എന്താണ് ചെയ്യേണ്ടത് ഇതിന് ന്യൂറോട്രോപ്പിക് വൈറ്റമിൻസ് എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നതും അതേപോലെ നമ്മുടെ ശരീരത്ത് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഇത് എന്തൊക്കെ ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നു നമുക്ക് വീട്ടിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻ്റെ പേര് ഡോക്ടർ സാൻ രാജ് മെഡിക്കൽ ഓഫീസർ പ്രാണ നൈച്ച് സെൻറ്റർ കൊല്ലം യുടെ ആരോഗ്യത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് ഉള്ളതാണ് വൈറ്റമിൻ ബി വൺ വൈറ്റമിൻ ബി സിക്സ് വൈറ്റമിൻ ബി ട്വൽവ് ഇതിന് ന്യൂറോട്രോപ്പിക് വൈറ്റമിൻസ് എന്നാണ് പറയുന്നത് ഇതിനകത്ത് നമ്മുടെ നാടിക്ക് നാടികൾക്കുണ്ടായ ക്ഷതവും അതേപോലെ നാടികൾ നശിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള കഴിവ് ഇതിന് മൂന്നിനും ഉണ്ട് അതേപോലെ ടിംഗ്ലിംഗ് സെൻസേഷൻ ആയിക്കോട്ടെ കൈകാലുകളിലെ തരിപ്പുകളായിക്കോട്ടെ ഇതൊക്കെ മാറ്റി ഈ വൈറ്റമിൻസ് നമുക്ക് ഹെൽപ്പ് ചെയ്യാണ് ചെയ്യുന്നത് ഇതിൻ്റെ ഓരോ വൈറ്റമിൻസിൻ്റെയും ഗുണങ്ങൾ എന്തൊക്കെയാണ് ാണ് നമുക്ക് നോക്കാം ആദ്യത്തേത് വൈറ്റമിൻ ബി വൺ അഥവാ തയാമിൻ ആണ് ഇത് നമ്മുടെ ഞരമ്പ് നാഡീവ്യവസ്ഥയെ ആരോഗ്യപരമായി വെക്കാൻ സഹായിക്കുന്നു അതേപോലെ നാടികൾക്ക് ഒരുപാട് എനർജി ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് പക്ഷേ ഇവയ്ക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടുള്ള ഒരു കഴിവില്ലാത്തത് കൊണ്ട് ഇത് നിരന്തരം സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം അപ്പോൾ ഇത് വൈറ്റമിൻ ബി വണ്ണിനെ കൊണ്ടേ ഇത് കഴിയത്തുള്ളൂ അതുകൊണ്ട് ഇതിന് നെർവ് എനർജൈസർ എന്ന് പറയുന്നുണ്ട് കാരണം ഇത് സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ അതായത് പ്രത്യേകിച്ചും കാർബോഹൈഡ്രേറ്റ്സ് അത് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്ത് കൊടുക്കുകയും ഇത് ഞരമ്പുകൾ പ്രത്യേകിച്ച് നന്നായിട്ട് തന്നെ ഫങ്ഷൻ ചെയ്യാനും അതിൻ്റെ ഹെൽത്ത് നിലനിർത്താനും വൈറ്റമിൻ ബി വൺ എന്ന് പറയുന്ന തയാമിൻ വളരെ ഹെൽപ്പ്ഫുള്ളാണ് അതുകൊണ്ട് ഇതിനെ നെർവ് എനർജൈസർ എന്നും പറയുന്നുണ്ട് അപ്പോൾ ഇത് നമ്മുടെ ബോഡിക്ക് തന്നെ സ്വയമേ ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇത് അടങ്ങിയ ഭക്ഷണങ്ങൾ ദിവസവും കഴിക്കേണ്ടതാണ് പ്രത്യേകിച്ചും നോൺ വെജ് ഐറ്റംസ് മീറ്റ് ഫിഷ് ചിക്കൻ എഗ്ഗ് അതെല്ലാം കഴിക്കാവുന്നതാണ് ലീഫി ഗ്രീൻസും വെജിറ്റബിൾസും ഒക്കെ ഇത് ധാരാളം മായിട്ട് അടങ്ങിയിട്ടുണ്ട് പിന്നെ നച്ച ഒക്കെ ധാരാളമായിട്ട് എടുക്കാവുന്നതാണ് അടുത്തതാണ് വൈറ്റമിൻ ബി സിക്സ് അഥവാ പൈരഡോക്സിൻ ഇതിനെ നെവ് സിഗ്നൽ ട്രാൻസ്മിറ്റർ എന്നാണ് അറിയപ്പെടുന്നത് ഇത് നമ്മുടെ നാഡി ഞരമ്പുകൾക്ക് കൃത്യമായിട്ട് സിഗ്നൽസ് പാസ് ചെയ്യാൻ കഴിവുണ്ടോ എന്നുള്ളതിന് അന്വേഷിക്കാനായിട്ട് ഇതിനൊരു പ്രത്യേക കഴിവുണ്ട് അതേപോലെ ഇത് നമ്മുടെ ശരീരത്തിന് അതായത് ഞരമ്പുകൾക്ക് ആവശ്യമായിട്ടുള്ള ഫങ്ഷനിങ്ങിന് വേണ്ടിയിട്ടുള്ള ചില ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് നമ്മുടെ ശരീരത്തിന് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതേപോലെ ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ അല്ലെങ്കിൽ കെമിക്കൽ കോമ്പൗണ്ട്സ് നമ്മുടെ ഈ മെസ്സേജസ് ബ്രെയിനിൽ നിന്ന് എല്ലാ സെൽസിലേക്ക് എത്താനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ നെർവ് സിഗ്നൽ ട്രാൻസ്മിറ്റർ എന്നും അറിയപ്പെടുന്നുണ്ട് ഇത് നമുക്ക് കൂടുതലും ഓർഗൻ മീറ്റ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് അതേപോലെ ബീഫ് അങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിലാണ് വൈറ്റമിൻ ബി സിക്സ് ചെയ്യുന്നത് കൂടുതലായിട്ടും അടങ്ങിയിരിക്കുന്നത് അപ്പോൾ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ അതായത് വൈറ്റമിൻ ബി സിക്സിൻ്റെ ബുദ്ധിമുട്ടുകളാണെങ്കിൽ നരമ്പ് വേദന അതേപോലെ കൈകാലുകൾ തരിപ്പ് പിന്നെ ടിംഗ്ലിങ് സെൻസേഷനും ഒക്കെ അധികമായിട്ട് വരാറുണ്ട് അതേപോലെ വിളർച്ച വരാറുണ്ട് അതേപോലെ ശരീരം തന്നെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ വീക്കൻ ആയിട്ട് വരാറുണ്ട് ഈ വൈറ്റമിൻ ബി സിക്സിൻ്റെ കുറവുണ്ടെങ്കിൽ അടുത്തതാണ് വൈറ്റമിൻ ബി ട്വൽവ് അഥവാ കൊബാലമൈൻ ഇതാണ് നമ്മുടെ നെർവിൻ്റെ റീജനറേറ്റർ എന്നറിയപ്പെടുന്നത് അതായത് നമ്മുടെ നടിഞ്ഞരമ്പുകളിലെ ആരോഗ്യം കാത്ത് സൂക്ഷിക്കാനും അതിനുണ്ടായ ക്ഷതം പരിഹരിക്കാനും അത് അല്ലാതെ ഒരു ഡാമേജിൽ ഏർപ്പെടാതെ വരാനും വൈറ്റമിൻ ബി ട്വൽവ് പ്രധാന പങ്ക് തന്നെ വഹിക്കുന്നുണ്ട് ഇപ്പോൾ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ മറവിയും അല്ലാതുള്ള മരവിപ്പും പിന്നെ ടിംഗ്ലിംഗ് സെൻസേഷനും കാര്യങ്ങളും ഒക്കെ ശരീരത്ത് പ്രസൻ്റ് ആയിരിക്കും വൈറ്റമിൻ ബി ട്വൽവ് തന്നെയാണ് നെർവിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മൈലിൻ ഷീത്ത് ഉണ്ട് അപ്പോൾ അതിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നതും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതും വൈറ്റമിൻ ബി ട്വൽവ് തന്നെയാണ് അപ്പോൾ ഇതിന് സാധാ മറ്റു രണ്ട് വൈറ്റമിനേക്കാളും ഏറ്റവും വലിയ പങ്ക് വൈറ്റമിൻ ബി ട്വൽവിന് തന്നെയാണ് ഉള്ളത് അപ്പോൾ ഇതിൻ്റെ ഫുഡ് സോഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും നോൺ വെജ് ഐറ്റംസിലായിരിക്കും കാണുന്നത് അത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഫിഷ് എഗ്ഗ് പിന്നെ അല്ലാതുള്ള മിൽക്ക് മിൽക്ക് പ്രൊഡക്ട്സ് അങ്ങനെയുള്ള എല്ലാ ഭക്ഷണത്തിലും നമ്മളുടെ വൈറ്റമിൻ ബി ട്വൽവ് ധാരാളമായി തന്നെ അടങ്ങി തന്നെ ഒരുവിധം നമുക്ക് മനസ്സിലായി ിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ നമുക്ക് ഈ മൂന്ന് അല്ലെങ്കിൽ ഭക്ഷണ രീതികളിലൂടെ തന്നെ മാറ്റാം അതുകൊണ്ട് ബാലൻസ്ഡ് ഡയറ്റ് തന്നെ ഫോളോ ചെയ്യാം വെള്ളം നിറയെ തന്നെ കുടിക്കുക അതേപോലെ എക്സർസൈസ് ഡെയിലി ബേസിൽ ചെയ്യുക പിന്നെ ഉറക്കം വളരെ ആയിട്ടുള്ള കാര്യമാണ് കൂടുതലും ഇഷ്യൂ അതായത് ഞരമ്പുകൾക്ക് ഇഷ്യൂ ഉണ്ടാകുന്നത് പല ജീവിതശൈലി രോഗങ്ങളിലാണ് പ്രധാനമായിട്ട് ഡയബറ്റിക് ജീവിത ശൈലി രോഗങ്ങളിലാണ് പ്രധാനമായിട്ടും തരിപ്പ് അതായത് കൈയോ കാലോ തരിപ്പും അതേപോലെ സെൻസേഷൻ ും ബുദ്ധിമുട്ടുകളുമാണ് അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് എന്ത് വീട്ടിൽ നിന്ന് ചെയ്യാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൾഡ് വെറ്റ് പാക്ക് ഇപ്പോൾ കാലിലാണോ കൈക്കാണോ എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു നീണ്ട തുണി എടുത്തിട്ട് കോട്ടൺ തുണി എടുക്കുക കുറേ ഒരു മൂന്നാലഞ്ച് ചുറ്റു ചുറ്റുന്ന രീതിയിലുള്ള നീളമുള്ള തുണി എടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിൽ മുക്കി അത് ഏത് ഭാഗത്താണോ തരിപ്പ് അനുഭവപ്പെടുന്നത് ഡെയിലി ബേസിസിൽ ഒന്നോ രണ്ടോ മിനിറ്റ് നേരം അത് ചുറ്റി വെക്ക വെച്ചിരിക്കാവുന്നതാണ് ഇതിൻ്റെ ഫിസിയോളജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെർവ്സ് എക്സൈറ്റാകും അതേപോലെ റിലാക്സ് റിലാക്സാകും അങ്ങനത്തെ ഒരു ഇത് വരുമ്പോഴത്തേക്ക് അവിടെ ബ്ലഡ് സർക്കുലേഷൻ കൂടി സെൻസേഷൻ ഡെയിലി ബേസിസിൽ കൂടിയാണ് ചെയ്യുന്നത് ഇതിൻ്റെ കൂടെ തന്നെ പരിഹരിക്കേണ്ടതാണ് എന്തുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത് അത് എന്ത് അസുഖം കാരണമാണ് ഉണ്ടാകുന്നത് ആദ്യം പരിഹരിക്കുക ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് ആണെങ്കിൽ അത് പരിഹരിക്കുക മറ്റുള്ള ജീവിതശൈലി രോഗങ്ങളാണെങ്കിൽ അത് പരിഹരിക്കുക പ്രത്യേകിച്ചും ഡയബറ്റിക്കും ഒക്കെ ഉള്ളവർക്ക് ഈ പ്രശ്നം ഒരുപാട് കണ്ടുവരുന്നുണ്ട് അതുകൊണ്ട് ആദ്യം അതാണ് ക്ലിയർ ചെയ്യേണ്ടത് പിന്നെ അതേപോലെ തന്നെയാണ് ഹോട്ട് ആൻഡ് കോൾഡ് ബാത്ത് ആദ്യം കാല് കുറച്ച് നേരം ഒരു മുപ്പത് സെക്കൻഡ് ഹോട്ട് ബാത്തിൽ ഹോട്ട് വാട്ടറിനകത്ത് കാല് മുക്കി വെക്കുക അതേപോലെ മുപ്പത് സെക്കൻഡിനകത്ത് കോൾഡും അങ്ങനെ മാറി മാറി ചെയ്യുമ്പോൾ ഇവിടെയും ആവും എക്സൈറ്റാകും ആവും അങ്ങനെ വരുമ്പോഴത്തേക്കും ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവായി സെൻസേഷൻ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം താങ്ക്